വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജിതിൻ എം എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ജിതിൻ എം എസിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. സോ ഒരു നല്ലൊരു എക്സ്റ്റൻഷൻ എന്ന് തന്നെ പറയണം. ഏതായാലും മറ്റ് ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ട് പോകുമെന്ന് വിചാരിച്ചിടത്ത് നിന്നാണ് Jithin M S North East sign ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയണം. ഇനി എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പ് ഓർഗനൈസേഷനോട് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കില്ല എന്ന്. സോ എന്തായാലും ആ കാര്യത്തിലും തീരുമാനമായി. സി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡ്യൂറൻഡ് കപ്പ് എന്നൊക്കെ പറയുന്നത് നല്ലൊരു പ്രീ സീസൺ മാച്ചൊക്കെ കിട്ടുന്നൊരു ഏരിയ ആയിരുന്നു. സോ അത് മുതലാക്കണമായിരുന്നു, പാഴാക്കി. സോ വേറെ ഒന്നും പറയാനില്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എസക്കിയൽ വിഡാൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് എസക്കിയൽ വിഡ, പഞ്ചാബ് എഫ് സിയുടെ താരമാണ്. അതായത് ഒഫീഷ്യലായിട്ട് Punjab F C thank you post ഇട്ടിരിക്കുകയാണ്. സോ എസക്കിയൽ വിഡാലിൻ്റെ ഇന്ത്യയിലെ സേവനം അവസാനിച്ചെന്നാണ് തോന്നുന്നത്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഇന്തോനേഷ്യയിലേക്ക് തിരിച്ചു പോകുക എന്നതരത്തിലുള്ള വാർത്തകൾ കേട്ടിരുന്നു.